തുന്തിരുക്കുട്ടാ തുന്തിരുക്കുട്ടാ, പാപ്പ കഴിക്കേ. എന്നാ കഴിച്ചോ കഴിച്ചോ. എൻ്റെ കയ്യിലല്ല, എന്നാ നോ നോ കഴിച്ചു കഴിക്കേ, വാ കഴിക്കടാ. ഇതാ കഴിക്ക്. നിനക്ക് ഇഷ്ടമാണല്ലോ കടല, ഇഷ്ടല്ലേ? എന്താ കഴിക്കാത്തെ? എന്നാ ഒരു കഷ്ണം, ഒരു കഷ്ണം വേണ്ടേ? ഇഷ്ടമായില്ല? എന്നാ നിൻ്റെ ബിസ്ക്കറ്റ് തരട്ടെ? നിൻ്റെ ബിസ്ക്കറ്റ് വേണോ? അതിനാണോ ഏട്ടാ, അതിന് വേണ്ടിയിട്ടാണ് നീ കഴിക്കാതിരുന്നേ? ആ ഇപ്പം നിനക്ക് ചെലവായല്ലേ എടാ കള്ളാ. കിട്ടോ നാ ജമ്പ് ജമ്പ്, ഇവിടെ ഇവിടെ ഇവിടെ. വാ, വേണമെങ്കിൽ നാ പിടിച്ചോ. ഇതെങ്ങനെയാണ് നിനക്ക് ഇഷ്ടാവണത്? അപ്പം അതേമാതിരിയല്ലേ അത്. Thanks for watching my video.